ശ്യാമേട്ടൻ പറയുമ്പോഴേ ഇവർ തമ്മിൽ കൊഞ്ഞനം കുത്തും എന്നുള്ള കാര്യം മീൻസ് റൈറ്റിങ്ങിലേ പുള്ളിയിൽ ഉണ്ട്.
ആ. ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർക്ക് രണ്ടുപേരും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. രണ്ട് ആക്ടേഴ്സും കൊഞ്ഞനം കുത്തണം. എനിക്കൊന്ന് ദർശനയൊക്കെ 5 Option എന്തോ കൊടുത്തു, ഇങ്ങനെ കൊടുക്കും.
ഓ!
അപ്പം പറഞ്ഞു മതി മതി, ഇതിലേതെങ്കിലും ഒരെണ്ണം തന്നാൽ മതി.
ആഷിക്കേട്ടൻ ഒരു പൂ ചോദിച്ചപ്പോഴത്തേനും ഒരു പൂക്കാലം.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനത്തെ മുഹൂർത്തം, അങ്ങനത്തെ ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു സില്ലി രസമുള്ള നമ്മൾ പണ്ട് ചെയ്തിരുന്നൊരു കാര്യം ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര ഫണ്ണായിട്ട് എടുത്തത് ചെയ്തത്.
ആ സിനിമ
നമ്മളെല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവായിരുന്നു ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ സിനിമ ഞങ്ങൾ എത്രത്തോളം എൻജോയ് ചെയ്തപ്പോൾ, കാരണം ഇതിന്റെ ഡയലോഗ്സ് ആണെങ്കിലും ഒന്നിനും ഒരു നമ്മളെങ്ങനെ ഒരാളോട് സംസാരിക്കുന്നു ആ ഒരു രീതിയിലായിരുന്നു ഡയലോഗ്സ് ഒക്കെ.
അതെ,
കുറേ ഡബിൾ മീനിങ് സാധനങ്ങളുണ്ടായിരുന്നു.
ഡബിൾ മീനിങ് അല്ല അല്ല അല്ല, ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്ന് എനിക്ക് തോന്നുന്നത് സെക്രട്ടറി അവറാൻ അങ്ങനെ ജോക്സ് നോർമലി അങ്ങനെ ഒരു ജോക്സ് ഒക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത ഒരാളാണ്.
അതങ്ങനെയാണേ എന്നൊരു ഉത്തരം. ആ. ആ. ആ.
അപ്പൊ അതുകൊണ്ട് പെരുമ്പള്ളി പറഞ്ഞു എന്നും പറഞ്ഞ് ഒരു ജോക്ക് പറയുകയും ജോക്ക് പറഞ്ഞിട്ട് അത് ലാൻഡായോ ഇല്ലയോ എന്ന് അറിയാൻ മേലാതെ, അല്ല മനസ്സിലായില്ലേ ഡബിൾ മീനിങ് എന്ന് പറയുന്ന ഒരാളാണ്. അല്ലാതെ പരമാവധി എങ്ങനെയെങ്കിലും ഒരു ഡബിൾ മീനിങ് പറയണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളല്ല.
എന്നോർത്തല്ല.
പിന്നെ നമുക്ക് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇല്ലേ ഒരു തമാശ പ്രോപ്പറായിട്ട്
ആ. ഞാൻ അങ്ങനെ ആയതുകൊണ്ട് എനിക്കറിയാം. കാരണം എവിടെ തമാശ പറഞ്ഞാലും ലാസ്റ്റ് അതങ്ങനെയാണേ.
ഒന്ന് പറഞ്ഞിട്ട് അത് വീണില്ല, പക്ഷെ വീണ്ടും നമ്മൾ അതിനെ എങ്ങനെങ്കിലും ഒന്ന് എടുത്ത് പൊക്കി ഇതൊരു തമാശയാണെന്ന് പറയാൻ ശ്രമിക്കില്ലേ.
തമാശയാക്കും.
അപ്പൊ അങ്ങനെ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ എനിക്ക് വേറെ എവിടേക്കോ ഞാൻ ജസ്റ്റ് ഡബിൾ മീനിങ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് അല്ല ആ എഴുത്തിന് ആ സ്പേസിൽ കണ്ട ആളുകളെ കാണുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനത് അങ്ങനെയാണ് എടുത്തേക്കുന്നത്.
ഉം. ഓക്കെ. ഈ സിനിമയെ പറ്റി എടുത്തു പറയേണ്ടത് ആഷിക്കേട്ടൻ്റെ ഒരു എഫേർട്ട് തന്നെ. കാരണം ഏത് മൂഡ്, പൊളി മൂഡ്, മൂഡ് വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിനിമയിൽ മൊത്തം ത്രൂ ഔട്ട്. അപ്പം Ashiq Abu എന്ന ഫിലിം മേക്കറുടെ കൂടെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് Vishnu Agasthya എന്ന ആക്ടർക്കാണെങ്കിലും. അപ്പം എങ്ങനായിരുന്നു ആ ഒരു ഡയറക്ടറെ?
ഭയങ്കര കാമായിട്ടുള്ളൊരു മനുഷ്യനാണ്. I mean നമുക്കൊരു രീതിയിലും ഇത്രയും ഭയങ്കര ഒരുപാട് സിനിമകൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊക്കെ കണ്ട നമുക്ക് ആരാധനയുള്ള ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ് ആഷികേട്ടൻ. അപ്പോൾ അങ്ങനത്തെ ആഷികേട്ടൻ്റെ സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നമുക്കൊരു 1-2 ദിവസം കൊണ്ട് തന്നെ പുള്ളി ഭയങ്കര കാമാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും ചോദിക്കാം, നല്ല സ്പേസ്. അതായത് മനുഷ്യർക്കിടയിൽ നമ്മൾ വർക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ മനുഷ്യർക്കിടയിലെ ഡൈനാമിക്സ് ഭയങ്കര സ്മൂത്തായിരുന്നു. അതായത് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്ത് മണ്ടത്തരവും ചോദിക്കാം, ഭയങ്കര കാമായിട്ട് കേട്ടിട്ട് ആ അല്ല ഇത് അതങ്ങനെ പോവാം, അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ വർക്ക് ചെയ്യാൻ ഭയങ്കര സ്മൂത്താണ്, നമുക്ക് ഭയങ്കര അഡിക്റ്റീവാണ്. അതായത് ഞാൻ അതുകൊണ്ട് ഇപ്പോൾ അവസാനം കണ്ടപ്പോൾ എപ്പോഴും ഇനി എന്നെ വിളിക്കില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഇനിയും I mean നമുക്ക് വീണ്ടും വീണ്ടും വർക്ക് ചെയ്യാൻ തോന്നുന്ന ഒരു ഫിലിം മേക്കറാണ്.
തോന്നുന്നൊരു.
പിന്നെ ഭയങ്കര ആ കാംനെസ്സിന് ഭയങ്കര കൺസിസ്റ്റൻസി ഉണ്ട്.